UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. CPM-ഉം CPM-ന് വേണ്ടിയിട്ട് പേനയുന്തുന്ന സാംസ്കാരിക നായകരും കുറെ മാധ്യമ പ്രവർത്തകരും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നിലമ്പൂരിലെ പിണറായി വിജയന്റെ സ്ഥാനാർത്ഥി എം സ്വരാജിനെ കുറിച്ചിട്ട് വല്ലാത്ത വാഴ്ത്തുപാടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വലിയ മതേതരവാദിയാണെന്നാണ് അവരുടെ അവകാശവാദം. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ CPM-ന്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ള വർഗീയ താല്പര്യം മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള പ്രസ്താവനകളിലൊക്കെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ എന്തായിരുന്നു എന്ന് പിന്നോട്ട് പോയി പരിശോധിച്ചാൽ മനസ്സിലാകും അദ്ദേഹം മതേതരത്വത്തിന്റെ മുഖംമൂടി അണിഞ്ഞ കൃത്യമായിട്ടുള്ള ഒരു പിണറായിസ്റ്റ് മാത്രമായിരുന്നു എന്ന്. ADGP MR അജിത് കുമാറിന്റെ കാർമ്മികത്വത്തിൽ തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് കേരള പോലീസാണെന്നുള്ള ആക്ഷേപം കോൺഗ്രസും പ്രതിപക്ഷവും മാത്രമല്ല, തൃശൂരിലെ LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറും അദ്ദേഹത്തിന്റെ പാർട്ടി CPIയും നിരന്തരം പറഞ്ഞിട്ടും പിണറായി വിജയന്റെ പോലീസിന്റെ ഭാഗത്തുനിന്ന് സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള നടപടി സ്വീകരിച്ചതിൽ എം സ്വരാജിന്റെ ഒരു പ്രസ്താവനയും നമ്മൾ കണ്ടിട്ടില്ല. പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഇതേ ADGP MR Ajith Kumar 10 ദിവസത്തെ ഇടവേളകളിൽ RSSന്റെ രണ്ട് ഉന്നത നേതാക്കന്മാരെ കണ്ടതും രഹസ്യമായി സംസാരിച്ചതും എന്താണെന്ന് അറിയാനുള്ള കൗതുകം ഈ എം സ്വരാജിന് ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല. ADGP MR Ajith കുമാറിന്റെ കാർമ്മികത്വത്തിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ RSSന്റെ ശാഖയിൽ കൊണ്ടുപോയി അടിമവേലയ്ക്ക് വിട്ടുകൊടുത്തതിനെ കുറിച്ചിട്ട് ഒരിക്കൽ പോലും ഉത്തരവാദിത്തപ്പെട്ട CPM-ന്റെ നേതാവായ എം സ്വരാജിന്റെ നാവ് ഉയർന്നിട്ടില്ല. ഇതേ MR Ajith കുമാറിന്റെയും മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസിന്റെയും നേതൃത്വത്തിൽ മലപ്പുറം ജില്ലയെ പ്രത്യേകിച്ചും തീവ്രവാദ കേന്ദ്രമാക്കാനും ക്രിമിനൽ കേസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് മോശപ്പെട്ട സ്ഥലമാക്കി ചിത്രീകരിക്കാനും നടത്തിയ ശ്രമങ്ങൾക്കെതിരെ മലപ്പുറംകാരനെന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് നിലമ്പൂർ മത്സരിക്കാൻ ഇപ്പോൾ പറന്നിറങ്ങിയ LDFന്റെ സ്ഥാനാർത്ഥി ഒരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷം കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ RSSന്റെ പരസ്യവും രഹസ്യവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് നിരവധി ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടും ഒരിക്കൽ പോലും എം സ്വരാജിന്റെ നാവ് ഉയർന്നതായി നമ്മൾ കണ്ടിട്ടില്ല. ആനി രാജയെ പോലെയുള്ള ഉന്നതരായിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ RSSന്റെ സാന്നിധ്യമുണ്ടെന്നും സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നു എന്നും ആക്ഷേപം ചൊരിഞ്ഞിട്ടും ഒരിക്കൽ പോലും അത്തരം വാർത്തകൾ കണ്ടതായി ഇദ്ദേഹം നടിച്ചിട്ടില്ല. പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിൽ RSSന്റെ സംഘപരിവാർ വൽക്കരണമാണ് നടക്കുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളും രേഖകളും വാർത്തകളും പുറത്തു വന്നിട്ട് ഒരിക്കൽ പോലും ഒരു അഭിപ്രായം പറയാൻ ശേഷി കാണിക്കാത്ത എം സ്വരാജ് ഒരു തികഞ്ഞ മതേതരവാദിയാണെന്ന് ഏതെങ്കിലും പഴയകാല SFI പ്രവർത്തകരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ വല്ലാതെ കുഴലൂത്ത് നടത്തിയാൽ അംഗീകരിക്കാൻ പൊതുസമൂഹം തയ്യാറാകില്ല. മലപ്പുറം ജില്ലയെ തന്നെ ഒന്നാകെ ഇകഴ്ത്തി കാണിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനവും അതിനുശേഷം വന്ന ഹിന്ദു പത്രത്തിലെ വാർത്തയും എം സ്വരാജ് വായിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഹിന്ദു പത്രം തന്നെ മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പുമായി ബന്ധപ്പെട്ട് നൽകിയ RSSന്റെ PR ഏജൻസിയുടെ വാർത്താക്കുറിപ്പിലും അദ്ദേഹത്തിന് അഭിപ്രായമില്ല. പിന്നെ ഏത് ഘട്ടത്തിലാണ് അദ്ദേഹം സംഘപരിവാർ വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാട് പ്രഖ്യാപിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നത്? ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസുകാരൻ വടകരയിൽ മത്സരിച്ചപ്പോൾ ഷാഫിയുടെ വിജയം വർഗീയതയുടെ വിജയമായിരിക്കുമെന്ന് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ ശ്രമിച്ച സാംസ്കാരിക നായകന്മാരും ചരിത്ര ഗവേഷകരുമായിട്ടുള്ള സൈബർ സഖാക്കന്മാർ മുതൽ ഉന്നത AKG centre അടിമകൾ വരെയുള്ളവരെ തിരുത്താൻ എം സ്വരാജിന്റെ നാവ് ഉയർന്നത് നമ്മൾ കണ്ടിട്ടില്ല. CPM-ന്റെ പ്രാദേശിക നേതാക്കന്മാർ തൊട്ട് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ വരെയുള്ള നേതാക്കന്മാർ നിരന്തരം പറഞ്ഞിട്ടുള്ള വർഗീയ വിദ്വേഷം വിളമ്പുന്ന സംഘപരിവാർ വൽകൃതമായിട്ടുള്ള ആശയങ്ങൾക്കെതിരെ ഒരു ഘട്ടത്തിൽ പോലും എതിർത്ത് സംസാരിക്കാൻ ശേഷി കാണിക്കാത്ത കപട മതേതരവാദിയെ എങ്ങനെയാണ് നിലമ്പൂരിൽ മതേതര മുഖമുള്ള സഖാവ് എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കുന്നത്? രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വിജയം തീവ്രവാദികൾ സമ്മാനിച്ചതാണെന്ന് പറഞ്ഞ CPM-ന്റെ നേതാക്കന്മാരെ അയാൾ തിരുത്തിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം തീവ്രവാദികളുടെ വിജയമാണ് എന്ന് പറഞ്ഞ CPM നേതാക്കന്മാരെയും അയാൾ തിരുത്തിയിട്ടില്ല. സിറാജിലും സുപ്രഭാതത്തിലും സംഘപരിവാർ വൽകൃത വാർത്തകൾ കൊടുത്ത CPM-ന്റെ നടപടിയെ എം സ്വരാജ് തിരുത്തിയിട്ടില്ല. ഉത്തരേന്ത്യയിലെമ്പാടും യോഗിയും മോദിയും അടക്കമുള്ള സംഘപരിവാർ മനോരോഗികൾക്ക് കേരളത്തെ വർഗീയമായി ചിത്രീകരിക്കാൻ വഴിമരുന്നിട്ട് കൊടുത്ത VS അച്യുതാനന്ദന്റെ പ്രസ്താവനയെ എം സ്വരാജ് കണ്ടിട്ടില്ല. കേരളം ഇസ്ലാമിക തീവ്രവാദികളുടെ കേന്ദ്രമാക്കി മാറ്റുമെന്ന VS അച്യുതാനന്ദന്റെ ആ വാവിട്ട വാക്കുകളെ എം സ്വരാജ് ഒരിക്കലും തിരുത്തിയിട്ടുമില്ല. കേരളത്തിലെ പെൺകുട്ടികളെ മുസ്ലിം ചെറുപ്പക്കാരിൽ നിന്ന് സംരക്ഷിക്കണമെന്ന് പറഞ്ഞ ജോർജ് എം തോമസ് MLA-യെയോ ഇ അഹമ്മദ് എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രിയെ തികച്ചും വർഗീയതയുടെ പേരിൽ മാത്രം കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞ VS അച്യുതാനന്ദനെയോ UDF-ൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയും കുഞ്ഞുമണിയും കുഞ്ഞുഞ്ഞുമാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച CPM നേതാക്കന്മാരെയോ കുഞ്ഞാലിക്കുട്ടിയും അമീറും ഹസനുമാണ് കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞ CPM നേതാക്കന്മാരുടെ വർഗീയ വിദ്വേഷ വിഷലിപ്തമായിട്ടുള്ള വാക്കുകളെ കുറിച്ചിട്ടോ ഒരിക്കൽ പോലും എം സ്വരാജിന്റെ ഒരു കമന്റ് നമ്മൾ കണ്ടിട്ടില്ല. ആലുവ ഒരു പ്രത്യേക സ്ഥലമാണെന്ന് വർഗീയ ചൊക വെച്ച് പറഞ്ഞ ആഭ്യന്തരമന്ത്രി പിണറായി വിജയന്റെ മുൻപിൽ ഈരാറ്റുപേട്ട തീവ്രവാദ സാന്നിധ്യമുള്ള സ്ഥലമാണെന്ന് കോട്ടയം SP-യുടെ റിപ്പോർട്ട് കിട്ടിയിട്ട് അതൊന്ന് തിരുത്തണമെന്ന് ആവശ്യപ്പെടാൻ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ നമ്മൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. മലപ്പുറത്തിന്റെ ക്രൈം റേറ്റ് കൂട്ടി മലപ്പുറം ജില്ലയെ ഈ രാജ്യത്തിന്റെ മുമ്പിൽ തന്നെ മാനക്കേടുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ മലപ്പുറംകാരൻ അതിനെ പ്രതിരോധിക്കാൻ രംഗത്ത് വന്നിട്ടില്ല. പാലസ്തീനിലെ മനുഷ്യക്കുരുതിക്കെതിരെ സമരം ചെയ്ത ഫാറൂഖ് കോളേജിലെ കുട്ടികൾക്കെതിരെയും ഇസ്രായേലിന്റെ മനുഷ്യവേട്ടയ്ക്കെതിരെ സമരം ചെയ്ത ഒറ്റയാൾ സലീമിനെതിരെയും CAA സമരകാലത്തും നരേന്ദ്രമോദിക്കെതിരെ സമരം ചെയ്ത കേരളത്തിലെ സമര യൗവനത്തിനെതിരെയും കലാപാഹ്വാനത്തിന് കേസെടുത്ത പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന്റെ നടപടിയെ എം സ്വരാജ് ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. നമ്മൾ നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ, നമ്മൾ സംഘപരിവാറിനെതിരെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ കേരളത്തിലെ പിണറായി വിജയന്റെ CPM-ന്റെ പോലീസിന് എന്തുകൊണ്ടാണ് കലാപാഹ്വാനത്തിന് കേസെടുക്കാൻ തോന്നുന്നതെന്ന് ഒരിക്കൽ പോലും എം സ്വരാജ് ചോദിച്ചതായും നമ്മൾ കണ്ടിട്ടില്ല. ഈ രാജ്യത്താകമാനം ഏറ്റവും കൂടുതൽ UAPA കേസുകൾ എടുത്തത് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വസ്തുത കേട്ടിട്ടും എം സ്വരാജിന്റെ മുരടനങ്ങുന്നത് നമ്മൾ അറിഞ്ഞിട്ടില്ല. അലൻ താഹ എന്ന രണ്ട് ചെറുപ്പക്കാരെ, ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന ചെറുപ്പക്കാരെ UAPA കേസിൽ പിടിച്ചകത്തിട്ടപ്പോൾ അവർ ചായ കുടിക്കാൻ പോയവരല്ലെന്ന് ആക്ഷേപിച്ച പിണറായി വിജയന്റെ പ്രസ്താവനയും എം സ്വരാജ് കണ്ടിട്ടില്ല. റിയാസ് മൗലവി വധക്കേസിലെ RSSകാരെ സംരക്ഷിച്ച കേരള പോലീസിനെ കുറിച്ചിട്ടോ, പാനായിക്കുളം സിമി കേസിൽ ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാരുടെ ജീവിതം ഭരണകൂട വേട്ടയ്ക്ക് വിട്ടുകൊടുത്ത കേരള പോലീസിലെ സംഘപരിവാർ വൽകൃത സഖാക്കന്മാരുടെ സാന്നിധ്യത്തെക്കുറിച്ചിട്ടോ, കൊടിഞ്ഞി ഫൈസൽ വധക്കേസിലെ ഈ CPM-ന്റെ സംഘപരിവാർ താല്പര്യങ്ങളെ കുറിച്ചിട്ടോ ഒരിക്കൽ പോലും അദ്ദേഹം എതിർത്തതായി നമ്മൾ കണ്ടിട്ടില്ല.
CP സുഗതനെ പോലെ, ശശികലയെ പോലെ, പ്രതീഷ് വിശ്വനാഥനെ പോലെയുള്ള സംഘപരിവാർ വിഷനാവുകൾക്കെതിരെ നടപടി സ്വീകരിക്കാത്ത കേരള പോലീസിന്റെ അടിമത്തത്തെക്കുറിച്ചിട്ട് എം സ്വരാജിന് അഭിപ്രായമില്ല. PC ജോർജിനെ പോലെ, വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള സംഘപരിവാറിന്റെ വിഷനാവുകൾക്കെതിരെ കേസെടുക്കാൻ വകുപ്പില്ലെന്ന് പറയുന്ന പിണറായി വിജയന്റെ പോലീസിനെ കുറിച്ചിട്ടും എം സ്വരാജിന് മൗനമാണ്. മലപ്പുറത്തെ കുട്ടികൾ കോപ്പിയടിച്ചാണ് പരീക്ഷ ജയിക്കുന്നതെന്ന് പറഞ്ഞ CPM നേതാക്കന്മാർക്കെതിരെ അത്തരത്തിൽ അനർഹമായി കിട്ടുന്ന മാർക്ക് കൊണ്ടാണ് ഉത്തരേന്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ കേരളത്തിലെ പ്രത്യേകിച്ച് മലപ്പുറത്തെ കുട്ടികൾ അഡ്മിഷൻ നേടുന്നതെന്ന് ആക്ഷേപിച്ച എളമരം കരീമിനെ പോലുള്ള നേതാക്കന്മാരുടെ ആ വാഗ്വിലാസങ്ങൾക്കെതിരെ സംസാരിക്കാൻ എം സ്വരാജിന്റെ നാവ് പൊന്തിയതായി നമ്മൾ കണ്ടിട്ടില്ല. യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കണമെന്നും അയോധ്യയിലെ തർക്കമന്ദിരം പൊളിച്ചുമാറ്റി പ്രശ്നം പരിഹരിക്കണമെന്നും പറഞ്ഞ ഇവരുടെ താത്വിക ആചാര്യന്റെ നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ഇവർ പുറകോട്ട് പോയിട്ടില്ലെന്ന് തെളിയിക്കുന്നതാണ് ഇവരെടുത്തിട്ടുള്ള ഓരോ നിലപാടുകളും. CH Muhammad Koya കൃത്യമായിട്ട് ഇവരെ കുറിച്ചിട്ട് ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. EMSന്റെ പൂണൂൽ അകത്തും നമ്പൂതിരിമാരുടെ പൂണൂൽ പുറത്തുമാണെന്ന്. ഇവരെ കുറിച്ചിട്ടാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അംബേദ്കർ ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത്, ഈ രാജ്യത്തെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ബ്രാഹ്മിൻ ബോയ്സ് ആണ് അധികാരം കൈയാളിയിരിക്കുന്നതെന്ന്. സംഘപരിവാറിന്റെ സവർണബോധം പേറുന്ന കേരളത്തിലെ അടക്കമുള്ള മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെ തിരുത്തേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് മലപ്പുറത്തിന്റെ മനസ്സ് വർഗീയമാണെന്ന് ആക്ഷേപിച്ച കടകംപള്ളി സുരേന്ദ്രനെതിരെയോ, മലപ്പുറത്തെ സമരക്കാർ വർഗീയവാദികളാണെന്ന് ആക്ഷേപിച്ച G സുധാകരനെതിരെയോ, ആലപ്പാട്ട് സമരം ചെയ്യുന്നവർ മലപ്പുറംകാരാണെന്ന് വർഗീയമായിട്ട് ആക്ഷേപിച്ച EP ജയരാജനെതിരെയോ ഒരിക്കൽ പോലും എം സ്വരാജ് മിണ്ടിയിട്ടില്ല. കേരളത്തിൽ സമരം ചെയ്യുന്നവർ മുഴുവൻ മുസ്ലിം തീവ്രവാദികളാണെന്ന് ആക്ഷേപിച്ച നരേന്ദ്രമോദിയുടെ വാഗ്വിലാസം എടുത്തു പറഞ്ഞ A വിജയരാഘവനെ തിരുത്താനോ, മലപ്പുറത്തിന്റെ തട്ടം മാറ്റിയത് മാർക്സിസ്റ്റ് പാർട്ടിയാണെന്ന് വിടുവായിത്തരം പറഞ്ഞ അനിൽകുമാറിനെ തിരുത്താനോ എം സ്വരാജിന്റെ കപട മതേതര നിലപാട് നമ്മൾ കണ്ടിട്ടില്ല. VS Achuthanandan മുതൽ പിണറായി വിജയനും EP ജയരാജനും G സുധാകരനും കടകംപള്ളി സുരേന്ദ്രനും A വിജയരാഘവനും എന്തിനേറെ CPMന്റെ ബ്രാഞ്ച് തലത്തിൽ വരെ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ നിരന്തരം ഈ സംസ്ഥാനത്ത് വർഗീയ വിഷവിത്ത് വിതച്ചുകൊണ്ട് മതേതര മനസ്സുകളിൽ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട് സംഘപരിവാർ രാഷ്ട്രീയം നിരന്തരം പറഞ്ഞപ്പോഴൊന്നും മതേതര വാചാലതയുടെ എം സ്വരാജിന്റെ വാക്കുകൾ നമ്മൾ ഒരിക്കലും കേട്ടിട്ടില്ല. കപട മതേതര മുഖംമൂടി അണിഞ്ഞുകൊണ്ട്, മതേതരത്വത്തിന്റെ കപട മേലങ്കി അണിഞ്ഞുകൊണ്ട് കേരളത്തിലെ പൊതുമനസാക്ഷിക്ക് മുമ്പിൽ വല്ലാത്ത വാചാലത പറയുന്ന എം സ്വരാജുമാരല്ല, അവർക്ക് വേണ്ടിയിട്ട് വാഴ്ത്തുപാടലുകൾ നടത്തുന്ന പഴയകാല SFIക്കാരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ടല്ല, മലപ്പുറത്തിന്റെ മതേതര മണ്ണിൽ നിന്ന്, ആര്യാടൻ മുഹമ്മദിന്റെ മതേതര മണ്ണിൽ നിന്ന്, നിലമ്പൂരിൽ നിന്ന് കേരള നിയമസഭയിലേക്ക് ജയിച്ചു വരേണ്ടത് ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ്. കാരണം ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം മതേതരത്വത്തിന് വെല്ലുവിളി ഉണ്ടാക്കുന്ന സംഘപരിവാർ അജണ്ടകൾക്ക് മുമ്പിൽ അടിമത്തത്തോടെ മൗനം പാലിച്ചിരുന്നിട്ടില്ല. ഈ രാജ്യവും ഈ സംസ്ഥാനവും ഭരിക്കുന്ന സംഘപരിവാർ സവർണ ബോധത്തിനെതിരെ സഖാക്കന്മാരുടെയും RSSന്റെയും തിട്ടൂരങ്ങൾക്കെതിരെ നിരന്തരം ശബ്ദിക്കാൻ ശേഷി കാണിച്ചിട്ടുള്ള കോൺഗ്രസിന്റെ ആര്യാടൻ മുഹമ്മദിന്റെ ലെഗസി പേറുന്ന ആര്യാടൻ ഷൗക്കത്ത് തന്നെയായിരിക്കണം കേരളത്തിന്റെ നിയമസഭയുടെ പടിക്കെട്ട് കയറേണ്ടത്.